നമസ്തേ നമസ്തേ എല്ലാവർക്കും ഗുഡ് മോർണിംഗ്. കുറച്ച് നാളായിട്ട് ഞാൻ നിങ്ങളുമായിട്ട് സംവദിക്കാറില്ല അല്ലേ? കുറച്ച് നാളായിട്ട് ഇത്തിരി ബിസി ആയിരുന്നു കേട്ടോ. ഒന്നാമത്തെ കാര്യം വീട്ടിൽ കുറച്ച് പണികളൊക്കെ ഉണ്ടായിരുന്നു. അപ്പോൾ ഒരു പൂജയൊക്കെ ഉണ്ടായിരുന്നു. നിങ്ങൾ കണ്ടില്ലേ പൂജയൊക്കെ? അതിനുള്ള ഒരുക്കങ്ങളൊക്കെ ആയിരുന്നു. അപ്പോഴേക്കും പിള്ളേ മക്കളൊക്കെ എല്ലാവരും വന്നു. അപ്പോൾ ഒരാൾ പറഞ്ഞു നമുക്ക് പുറത്തേക്ക് പോകാമെന്ന് പറഞ്ഞു. അങ്ങനെ തമിഴ്നാട്ടിലേക്ക് പോയി. ആ യാത്രയൊക്കെ കാരണം വീഡിയോ അധികം ചെയ്യാൻ സാധിച്ചില്ല. എങ്കിലും ഞാൻ വീഡിയോ ഒക്കെ പിടിച്ചു വച്ചിട്ടുണ്ട്. ഓരോന്നും ഒരെണ്ണം ഇട്ടിട്ടുണ്ടായിരുന്നു. അടുത്ത വീഡിയോ ചെയ്യാട്ടോ, നമുക്ക് ഓരോന്നോരോന്നായിട്ട് കാണാം. ഓക്കെ. നമസ്തേ നമസ്തേ എല്ലാവർക്കും ഗുഡ് മോർണിംഗ്. നമ്മൾ ഇന്നലെ അംസം എന്ന ഒരു ഹോട്ടലിലാണ് താമസിച്ചത് കേട്ടോ. സുഖമായിട്ട് കിടന്ന് ഉറങ്ങി. രാവിലെ നേരത്തെ എഴുന്നേറ്റ് കുളിച്ചു. ഇനി നമ്മൾ സ്വാമിമലയിലേക്ക് പോകാനായിട്ട് തയ്യാറാവാണ്. സ്വാമിമല സ്ഥിതി ചെയ്യുന്നത് കുംഭകോണത്താണ് കേട്ടോ. നമ്മളിപ്പോൾ തഞ്ചാവൂരാണ് കേട്ടോ. നമ്മളെങ്ങടാ പോണത്? സ്വാമിമലൈ സുബ്രഹ്മണ്യ സ്വാമിയുടെ നാലാമത്തെ പടവീടാണ്. നാലാമത്തെ, ആറാമത്തെ അല്ല നാലാമത്തെ എന്നാ പറഞ്ഞത്. അതായത് 6 പടവീടുകളും 6 ആധാരങ്ങളെയാണ് സൂചിപ്പിക്കുന്നത്.
റൗണ്ടല്ലേ
അതിൽ സ്വാമിമല നാലാമത്തെ ആധാരമായിട്ടുള്ള അനാഹത ചക്രത്തെയാണ് സൂചിപ്പിക്കുന്നത് കേട്ടോ. ഇവിടെ നിന്ന് 44 കിലോമീറ്റർ യാത്ര ചെയ്യണം. അതുകൊണ്ട് നമ്മൾ ഭക്ഷണം കഴിക്കാൻ തീരുമാനിച്ചു.
Shri Shivas pure veg restaurant.
ഞാനിവിടുന്ന് പൊങ്കലാണ് കഴിച്ചത്. നല്ല ചൂടുള്ള രസമുള്ള പൊങ്കൽ കഴിച്ചു. മറ്റുള്ള എല്ലാവരും ഇഡ്ഡലിയാണ് കഴിച്ചത് കേട്ടോ. ഇപ്പം നമ്മൾ കുംഭകോണത്തുള്ള സ്വാമിമലയുടെ അമ്പലത്തിൻ്റെ അടുത്തെത്തി. പുഴയുടെ തീരത്താണ് നമ്മൾ വാഹനങ്ങൾ പാർക്ക് ചെയ്തിരിക്കുന്നതാണ്. കുറേ ആൾക്കാരിവിടെ വന്നിട്ട് ഭക്ഷണമൊക്കെ ഉണ്ടാക്കി കഴിക്കുന്നുണ്ട് കേട്ടോ.
തൊഴുത് കഴിഞ്ഞിട്ടാ ഭക്ഷണം കഴിക്കണേ.
ഇത് ശരിക്കും ഒരു പാർക്കിംഗ് ഏരിയയാണ്. എല്ലാ ആൾക്കാരും യൂണിഫോമിലൊക്കെയാണ് വന്നിരിക്കണത് കേട്ടോ. കുറേ പേര് ഭക്ഷണം കഴിക്കണു. നമ്മളിവിടെ വണ്ടി പാർക്ക് ചെയ്തിട്ട് ഇവിടെ നിന്ന് നടക്കുകയാണ്. കുറച്ച് വഴിയുള്ളൂ.
ഇവിടെ ഒരു ആന നിൽക്കുന്നത് കണ്ടില്ലേ? ഈ ആന നമ്മുടെ തലയിൽ തുമ്പിക്കൈ വെച്ച് അനുഗ്രഹിക്കുമത്രേ. രൂപ കൊടുക്കണം കേട്ടോ. സ്വാമിമലയിൽ സ്ഥിതി ചെയ്യുന്ന മുരുകദേവന് സമർപ്പിച്ചിരിക്കുന്ന ഒരു ഹിന്ദു ക്ഷേത്രമാണ് അരുൾമിഗു സ്വാമിനാഥ ക്ഷേത്രം. തമിഴ്നാട്ടിൽ തഞ്ചാവൂർ ജില്ലയിൽ കാവേരി നദിയുടെ കൈവഴിയുടെ തീരത്താണ് ക്ഷേത്രം നിർമ്മിച്ചിരിക്കുന്നത്. നമ്മളിപ്പോൾ കണ്ട നദി കാവേരിയുടെ കൈവഴിയാണ്.
ആറുപടൈ വീടുകളിൽ മുരുകന്റെ നാലാമത്തെ വാസസ്ഥാനമാണ് ഈ ക്ഷേത്രം. പ്രധാന ദേവതയായ സ്വാമിനാഥസ്വാമിയുടെ ക്ഷേത്രം 60 അടി ഉയരമുള്ള കുന്നിൻ മുകളിലാണ്. അമ്മ മീനാക്ഷി പാർവതി, അച്ഛൻ സുന്ദരേശൻ ശിവൻ എന്നിവരുടെ ആരാധനാലയം കുന്നിന് താഴെ സ്ഥിതി ചെയ്യുന്നു. ക്ഷേത്രത്തിന് 3 ഗോപുരങ്ങൾ, 60 പടികൾ എന്നിവയുണ്ട്. വാർഷിക വൈകാശി വിശാഖം ഉത്സവത്തിൽ വിദൂര സ്ഥലങ്ങളിൽ നിന്നുള്ള ആയിരക്കണക്കിന് ഭക്തർ പങ്കെടുക്കുന്നു. ശിവപുത്രനായ മുരുകൻ ഈ സ്ഥലത്ത് വെച്ച് തന്റെ പിതാവിന് ഓങ്കാരത്തിന്റെ അർത്ഥം പറഞ്ഞു കൊടുക്കുകയും അതിനാൽ സ്വാമിനാഥസ്വാമി എന്ന് പേര് നേടുകയും ചെയ്തു. നമ്മളിപ്പോൾ ക്ഷേത്രത്തിന്റെ ഗോപുരത്തിന്റെ മുന്നിൽ തന്നെ എത്തിയിട്ടുണ്ട്. ഒരു ഫോട്ടോ ഒക്കെ എടുത്തു. നമ്മൾ ഉള്ളിലേക്ക് കയറുകയാണ്. കുറേ പേര് ദർശനം കഴിഞ്ഞ് ഇങ്ങോട്ട് വരുന്നുണ്ട്. നമ്മൾ അങ്ങോട്ട് പോകുന്നു. നേരെ കാണുന്ന വാതിലിലൂടെ അങ്ങോട്ട് കയറിയാൽ ആദ്യം കാണുക നമ്മൾ മീനാക്ഷി അമ്മൻ കോവിലാണ്. അതായത് സുബ്രഹ്മണ്യസ്വാമിയുടെ അമ്മ പാർവതിയുടെ കോവിലാണ്. കണ്ടില്ലേ? നേരെ ഇടതുഭാഗത്ത് പരമശിവന്റെയും കോവിലാണ്. ഇവിടെ രണ്ട് സ്ഥലത്തും ദർശനം ചെയ്തതിന് ശേഷം നമുക്ക് പ്രദക്ഷിണം വെക്കാട്ടോ. ഇവിടെ ഈ ക്ഷേത്രത്തിന്റെ ഒരു ചെറിയ മാതൃക വെച്ചിട്ടുണ്ട്. ഹോമകുണ്ടൊക്കെ കൂട്ടിയിട്ടുണ്ട്. കുറച്ച് കഴിയുമ്പോഴേക്കും അവിടെ ഹോമം തുടങ്ങും. മൊത്തം നടന്ന് കാണുകയാണ്. ഇവിടെ മാത്രമേ നമുക്ക് ഫോൺ ഉപയോഗിക്കാൻ പറ്റുള്ളൂ കേട്ടോ. ഇനി മുകളിലേക്ക് കയറണം സ്വാമിനാഥസ്വാമിയെ ദർശിക്കണമെങ്കിൽ. അവിടേക്ക് മൊബൈൽ ഫോൺ അലൗഡ് അല്ല. ഇവിടെയും അലൗഡ് ആയിരിക്കില്ല. പക്ഷേ ഞങ്ങളിവിടെ ഫോട്ടോ ഒക്കെ എടുത്തു കേട്ടോ. നമുക്കിത് വീണ്ടും ഒന്ന് കാണാനും കാണാത്തവർക്ക് കാണാനും ഒക്കെ വേണ്ടിയിട്ട് ഞാനിങ്ങനെ താഴെയുള്ള ഭാഗങ്ങളൊക്കെ ഒന്ന് ഫോട്ടോ എടുത്തതാണ്. ഇതാണ് ശിവന് മകൻ മടിയിലിരുന്നു കൊണ്ട് ഓങ്കാരമന്ത്രത്തിന്റെ അർത്ഥം പറഞ്ഞു കൊടുക്കണത്. ഇതാണ് അമ്മ പാർവതീദേവി മീനാക്ഷിയമ്മൻ. ഇതിന്റെ ലെഫ്റ്റിലായിട്ട് ഒരു ശ്രീകോവിലുണ്ട്. അവിടെ ശിവനെയും കാണാം.
ലെഫ്റ്റിൽ ശിവഭഗവാൻ. ഇവിടെയാണ് ഹോമകുണ്ടം. ഇവിടെ ഹോമം തുടങ്ങിയിട്ടുണ്ട് കേട്ടോ. നമ്മൾ മുകളിലേക്ക് പോയപ്പോൾ 60 സ്റ്റെപ്പുകൾ കയറിയിട്ടാണ് മുകളിലെത്തിയത്. സ്വാമിനാഥനെ ദർശിച്ചു, നന്നായിട്ട് ദർശിച്ചു കേട്ടോ. അവിടേക്കൊന്നും ഫോൺ കൊണ്ടുപോകാൻ സാധിക്കാത്തത് കൊണ്ട് ഒന്നും കാണിക്കാൻ പറ്റില്ല. ഇത്രയെങ്കിലും സാധിച്ചുല്ലോ.
അങ്ങനെ നമ്മളിപ്പോൾ താഴെ മീനാക്ഷി ദേവിയും സുന്ദരേശ്വരനും തൊഴുതു. പിന്നെ മുകളിൽ പോയിട്ട് ഭഗവാൻ മുരുകനെ തൊഴുതു. ഇവിടെ ഒരു ഹോമകുണ്ടം കുട്ടി ഹോമം ചെയ്ത് അത് തൊഴുതു. എല്ലാം തൊഴുതു ഭംഗിയായിട്ടോ. അങ്ങനെ സ്വാമിനാഥ സ്വാമിയെ തൊഴുതു നമ്മളെല്ലാവരും. മേടിക്കാം മേടിക്കാം.
ഇപ്പം നമ്മൾ ദർശനം കഴിഞ്ഞ് ഭഗവാന്റെ പ്രസാദമൊക്കെ വാങ്ങിയിട്ട് തിരിച്ച് വരികയാണ്. അപ്പോൾ ഈ വീഡിയോ ദർശിച്ച എല്ലാവർക്കും ഭഗവാൻ സ്വാമിനാഥന്റെ അനുഗ്രഹം ഉണ്ടാവട്ടെ എന്ന് ഞാൻ പ്രാർത്ഥിക്കുന്നു. നിങ്ങൾക്ക് ഈ വീഡിയോ ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യുക. കഴിയുമെങ്കിൽ നിങ്ങൾ ഇവിടെ വന്ന് ഒന്ന് തൊഴാൻ നോക്കൂട്ടോ. ഹര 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 ഹര.
കണ്ട അവർ ചോന്ന ഡ്രസ് ഇട്ടേക്കണത്. എന്നിട്ട് അവിടെ ചെരുപ്പ് മേടിക്കാൻ പോണത്. അപ്പം നമുക്ക് പോണ്ടേ ചെരുപ്പ് മേടിക്കാൻ? ആ. ഹോട്ടൽ നമസ്കാർ. അമ്മമ്മയുടെ ബാഗിൽ വെക്കണ ഈ ലഡു.
ബൃഹദീശ്വര ക്ഷേത്രം. 12 മണി ആകുമ്പോഴേക്ക് എത്തും നമ്മളവിടെ.